ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മളൊരു ഷെയ്ക്ക് അടിക്കാൻ പോണേണ്. ഇത് കണ്ടാ, ഈന്തപ്പഴം, കപ്പലണ്ടി, കശുവണ്ടി, ദേ ബദാം, പിന്നെ ഏത്തപ്പഴം, പിന്നെ ദേ ബൂസ്റ്റ്, ദേ പാല് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ഷെയ്ക്ക് അങ്ങ് അടിക്കാം, പ്രോട്ടീൻ ഷെയ്ക്ക്. ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഈന്തപ്പഴം അതിലേക്ക് ഇട്ട്, ഓക്കെ. ഇനി കശുവണ്ടി ഇടാം. ഈ കശുവണ്ടി ഇതെല്ലാം കൂടി നമ്മൾ ഇടാൻ പോണേ കേട്ടാ. ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മിൽമാ പാലല്ല കേട്ടോ എടുത്തേക്കണത്, ഇത് നമ്മുടെ നാടൻ പശുവിൻ്റെ പാല് നമ്മ കറന്ന് എടുത്തേക്കണേ. കറന്നെടുത്തേക്കണല്ല, നമ്മ ഈ അമ്പലത്തിൽ ഈ പശുവിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മ പാലിനെ മേടിച്ചേക്കണേ. അവിടെ നിന്ന് മേടിക്കണം പാല്. അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ പാല് മേടിക്കണം. അതെ, ബദാം, അടുത്തത് ബദാം നമ്മൾ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കപ്പലണ്ടി, കശുവണ്ടി, ബദാം, ഈന്തപ്പഴം. ഓക്കെ, ഇനി നമുക്ക് ബൂസ്റ്റാണ് ഇടാനുള്ളത്. ഇതേ ബൂസ്റ്റ്, ബൂസ്റ്റ് അങ്ങോട്ട് ഇടാൻ പോയി. ബൂസ്റ്റ് രണ്ടെണ്ണം ഇടണുണ്ട് കേട്ടോ. ഒന്നൊക്കെ എത്ര പോരാ, രണ്ടെണ്ണം ഇടാം. രണ്ട് ബൂസ്റ്റ്. ഇനി ഒരു ഏത്തപ്പഴം അങ്ങ് ഇടാൻ മാമ. ഞാലിപ്പൂരിനെ സാധാരണ ഇടാറ്, പക്ഷേ പ്രോട്ടീൻ ആയിക്കോട്ടെ എന്ന് ഓർത്ത് പ്രോട്ടീൻ ഷേക്കിന് ഏറ്റവും നല്ലത് നമ്മുടെ ഏത്തപ്പഴമാണ്. അപ്പോൾ ഇതൊക്കെ കൂടി അങ്ങ് ഇട്ടിട്ട് അടിക്കുക. ഇനി പഞ്ചസാര ഇടാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പഞ്ചസാര ഇടണേ. 1, 2, 3, 4 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പ്രോട്ടീൻ ഷേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്ക്, നല്ല ടേസ്റ്റാണ്. ഓക്കെ.